വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ചു. ബജറ്റിൽ പട്ടാമ്പിക്ക് 11 കോടിയുടെ പദ്ധതികൾക്കും തൃത്താലയ്ക്ക് 16.35 കോടി രൂപയുടെ പദ്ധതികൾക്കും അനുമതിയായി. pattambi മണ്ഡലത്തിൽ കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ ദീർഘകാല ആവശ്യമായ മപ്പാട്ടുകര റെയിൽവേ അണ്ടർ ബ്രിഡ്ജ് നിർമ്മാണത്തിന് 6 കോടി രൂപയും സെൻട്രൽ ഓർച്ചാർഡ് നവീകരണത്തിനായി സമർപ്പിച്ച 5 കോടിയും അനുവദിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുകൾ നിർമ്മിക്കുകയും ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി സെൻട്രൽ ഓർച്ചാർഡ് ഫാം ടൂറിസത്തിന്റെ ഭാഗമാക്കുമെന്നും എംഎൽഎ മുഹമ്മദ് മുഹസിൻ അറിയിച്ചു. തൃത്താല മണ്ഡലത്തിലെ ആനക്കര എഞ്ചിനീയർ റോഡിന് 5 കോടി, ആലൂർ പട്ടിത്തറ റോഡ് 1.5 കോടി, പടിഞ്ഞാറങ്ങാടി പറക്കുളം റോഡ് 3 കോടി 50 ലക്ഷം, വാവന്നൂർ ചാത്തന്നൂർ സ്കൂൾ റോഡ് 2 കോടി, പടിഞ്ഞാറങ്ങാടി സെന്ററിൽ ടേക്ക് എ ബ്രേക്കിന് 50 ലക്ഷം, പരുതൂർ കൊടിക്കുന്ന് ക്ഷേത്രക്കുളം നവീകരണത്തിന് 75 ലക്ഷം, കറുകപ്പുത്തൂർ ഇട്ടോണം റോഡിന് 3 കോടി 10 ലക്ഷവും അനുവദിച്ചതായി തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു.